മാസപ്പിറവി ഇനിയിപ്പോൾ നാളെ മാസം കണ്ടില്ലെങ്കിൽ ചില ആൾക്കാർ റമദാനാവും. ഇത് നിങ്ങളുടെ തഫ്സീറാണ്. തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഭൂലോക തട്ടിപ്പാണ്. ഈ തഫ്സീറിൽ ഒരായത്തിൻ്റെ വിശദീകരണത്തിൽ തട്ടിപ്പ് കഴിഞ്ഞ സംസാരത്തിൽ നിഹാദ് പറഞ്ഞിരുന്നു, ഒരു കാമ സാധുക്കൾക്ക് മിണ്ടാട്ടല്ല. അത് കേട്ടിട്ട് തന്നെയല്ല സാധുക്കൾ എന്തോ സമാജം നടത്തി ഇങ്ങനെ പോകുന്നില്ലാതെ. ഇതഞ്ഞത് ഇതിൽ ഒരു കാര്യം അലിമദിനെ ശരിക്കും ശ്രദ്ധിച്ചോളി, കരിമ്പിലാക്കിനോട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ജാബിറമാനി ശരിക്കും ശ്രദ്ധിച്ചോ. എന്താ ഇതിൽ നിങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമ ഇറക്കിയ തഫ്സീർ? അത് നിങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമ ചില്ലറക്കാരല്ല. ജംഇയ്യത്തുൽ ഉലമ KG എന്ന പേരിലൊക്കെ ഇപ്പോൾ പിന്നെ എന്താ അവസ്ഥ എന്നുള്ളപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ KG ഇറക്കിയ തഫ്സീറാണ്. ഇത് ഞാൻ കൂടുതൽ വായിക്കണില്ല. ഇതിൽ നിങ്ങൾ പിന്നെ ഇമാം നവവിയുടെ ഒരു ഉദ്ധരണി കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ 232-ാമത്തെ പേജ്? ഇമാം നവവിയുടെ 232-ാമത്തെ പേജിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഉദ്ധരണി ഇമാം നവവിയുടെ പേരിൽ ശുദ്ധമായ കളവാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങളിവിടെ ശരിക്ക് തെളിയിക്കനെ വേണം. എന്താ ഇമാം നവവി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ എന്താ അറിയാം? ഇതാ വഖാല ബഅദു അസ്ഹാബിന എന്ന് പറഞ്ഞിട്ട് അറിയത്തു ഫീ മൗദി റയ്യ ജമീഉ അഹ്ലിൽ അർദ് ജമീഉ അഹ്ലിൽ അർദ് فعلى هذا نقول إنها لم يعمل ابن عباس بخبر قريب لأنه شهادة فلا تثبت بواحد. അഥവാ ഷാഫി മദ്ഹബിലെ ചില കൂട്ടുകാർ പറഞ്ഞു, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പിറവി കണ്ടാൽ അത് ഭൂമിയിലുള്ള മുഴുവൻ ആളുകളുടെയും കാഴ്ചയായി പരിഗണിക്കേണ്ടതാണ്. ഈ അടിസ്ഥാനത്തിൽ നാം പറയുന്നു, തീർച്ചയായും ഇബ്നു അബ്ബാസ് ഖുറൈബിൻ്റെ ഹദീസ് അനുസരിച്ച് പ്രവർത്തിക്കാതിരുന്നത് അത് ഷഹാദത്തായതുകൊണ്ടാണ്. ഷഹാദത്തിന് ഒരാൾ മതിയാവുകയില്ല. രണ്ടാം ഷാഫി എന്ന പേരിൽ പ്രസിദ്ധനായ ഇമാം നവവിയുടെ പ്രസ്താവനയാണിത്. അപ്പോൾ ഷാഫി മദ്ഹബുകാർ എല്ലാവരും ഉദയാസ്തമനം വ്യത്യാസം പരിഗണിക്കുന്നില്ലെന്ന് വ്യക്തമായല്ലോ. ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ പ്രസ്താവനയായിക്കൊണ്ട്, അത് തൻ്റെ പ്രസ്താവനയായിക്കൊണ്ട് ശറഹ് മുസ്ലിമിൽ കൊടുത്തതായിക്കൊണ്ട് അലിമദനിക്കോ അതല്ലെങ്കിൽ ജാബിറമാനിക്കോ വായിക്കാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ അത് ഷാഫിഈ മദ്ഹബിലെ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായമായി കൊടുക്കുകയും എന്നിട്ട് തൊട്ടടുത്ത വാചകത്തിൽ അതിനെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഗണ്ണിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഗണ്ണിച്ച വാചകം വളരെ സമർത്ഥമായി, വളരെ സമർത്ഥമായി, നേരത്തെ കട്ടുകേൾവിയിൽ കട്ട് വായിച്ചതുപോലെ വളരെ സമർത്ഥമായി നിങ്ങളുടെ ഈ പിന്നെ ഇദ്ദേഹം അഥവാ ഇത് ഏതാളാരാണ്, അബ്ദുൽ ഹമീദ് മദീനി, കട്ടു. എന്താണ് ഈ ഹദീസിലുള്ളത്? ബാബു അന്നലി കുല്ലി ബലദിൻ റുഅയത്തഹും, ഓരോ നാട്ടുകാർക്കും ആ നാട്ടുകാരുടെ കേൾപ്പിന് പിറവിയുണ്ട്. വഅന്നഹും ഇദാ റൗൽ ഹിലാല ബിബലദിൻ ലാ യസ്ബുതു ഹുക്മുഹു ലിമാ ബഅദ അൻഹും. ഒരു നാട്ടിൽ പിറവി കണ്ടാൽ ആ നാട്ടിൽ നിന്ന് ദൂരെയുള്ള ആളുകൾക്ക് ആ പിറവി ഒരിക്കലും അതിൻ്റെ ഹുക്കും ബാധകമല്ല. ഇതാണ് ഇമാം നവവി ഈ ഹദീസിന് ബാബ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ബാബ് കൊടുത്തപ്പോൾ ഈ പറയുന്ന ഈ അബ്ദുൽ ഹമീദ് മദനി ഇത് എടുത്തു കൊടുത്തിട്ടുള്ള ഈ വാചകം കൊടുത്തതിന് ശേഷം അദ്ദേഹം പറയാൻ എന്താ അറിയോ? ലിഅന്നഹു ഷഹാദത്തുൻ ഫലാ തസ്ബുതു ബിവാഹിദിൻ ലാകിൻ, എന്നാൽ ഇമാം നവവി പറയാണ് ലാഹിറു ഹദീസിഹി അന്നഹു ലം യറുദ്ദഹു ലിഹാദാ. എന്നാൽ ഇമാം നവവി പറയുന്നു ഇമാം പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അഥവാ ലാകിൻ ലാഹിറു ഹദീസി അന്നഹു ലം യറുദ്ദു ലിഹാദാ, അദ്ദേഹം ആ കാരണം കൊണ്ടല്ല ഹദീസിനെ അത് തള്ളിക്കളഞ്ഞത്. വഇന്നമാ റദ്ദഹു ലിഅന്ന റുഅയത ലം യസ്ബുതു ഹുക്മുഹാ ഫി ഹഖ്ഖിൽ ബഈദ്, ഷാമിൽ കണ്ടത് മദീനയിൽ ബാധകമാകുകയില്ല എന്നതുകൊണ്ടാണ് ഖുറൈബ് റളിയല്ലാഹു അൻഹു അഥവാ അദ്ദേഹം ഷാമിൽ കണ്ട മാസത്തെ ഇബ്നു അബ്ബാസ് മദീനയിൽ അംഗീകരിക്കാതിരുന്നത് എന്ന വാചകം നിങ്ങളുടെ അബ്ദുൽ ഹമീദ് മദീനി ഇതിൽ വളരെ കൃത്യമായി കട്ട് കോട്ടി മാട്ടി വികലമാക്കിയിരിക്കും നിങ്ങളുടെ തഫ്സീർ.